പ്രഭാത പ്രാർത്ഥന. മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. സകല മനുഷ്യരെയും പ്രപഞ്ചമാസകലത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവമേ, അങ്ങേ സൃഷ്ടിയുടെ മകുടം തന്നെയായ മനുഷ്യനിൽ നിന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നത് ഹൃദയം അസ്വസ്ഥമാകാതെ അനുദിനം തങ്ങളുടെ ദൗത്യനിർവഹണത്തിൽ വ്യാപരിക്കുന്നതിനാണ്. ഞങ്ങളുടെ ഹൃദയം അസ്വസ്ഥതയിൽപ്പെടുത്താതെ ജീവിക്കുന്നതിന് ഞങ്ങളുടെ പിതാവായ ദൈവത്തിലും പുത്രനായ അങ്ങയിലും സമ്പൂർണമായ വിശ്വാസം സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നതല്ലെന്നും അവിടെ നിത്യഭവനത്തിൽ എത്തിച്ചേരത്തക്ക വിധം ജീവിതം ഭാസുരമാക്കാൻ അനുഗ്രഹിക്കണമേ. അസ്വസ്ഥമാകാത്ത ഹൃദയത്തിൽ ദൈവസാന്നിധ്യത്തിന് ഇടം കൊടുത്ത് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹൃദയം നൊമ്പരപ്പെടുന്നെങ്കിൽ അത് എൻ്റെ നിത്യഭവനത്തിൽ എത്തിച്ചേരുവാനാണ് എന്ന വസ്തുത മനസ്സിലാക്കി മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ. എന്നെ വെടിവെച്ച എൻ്റെ സഹോദരനോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. എൻ്റെ വേദന കർത്താവിൻ്റെ കുരിശിൽ കാഴ്ചവെക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് നന്ദി.